State Government, Leader of Opposition, Deputy LOP Sri Kunyali Kutti, all officials of the state government and dignitaries present on state, respected brothers and sisters who have suffered from the destruction of the landslide, and everyone else present here at the meeting today. <laughs> ഏറ്റവും വിശിഷ്ട വ്യക്തികൾ ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ദുരന്ത ഫലം അനുഭവിച്ച നമ്മുടെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാർ അതുപോലെ തന്നെ ഈ യോഗത്തിനെത്തിയിരിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ സഹോദരി സഹോദരന്മാർ വെൻ വിസ് ആൻഡ് വാറ്റ് യു വെൻറ്റ് ഈ ദുര ചുരൽമരയിലും മുണ്ടകയിലെയും ദുരന്ത കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എന്റെ മനസ്സിലേക്ക് വരികയാണ് ഒന്ന് നമ്മളിവിടെ ആ ദുരന്തത്തിന് ശേഷം എത്തിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളുടെയും ദുരന്തത്തിന്റെ വ്യാപ്തിയും ആണ് നമ്മൾ ഒന്ന് ഇത് ചെയ്തിരുന്നത് ഇമേജറബിൾ ലോസ് ദു സഫർ And the second, which was equally apparent at that time of great suffering and pain, was the way the dignity and the strength with which you helped each other, with which you came out, no matter what your situation was, no matter which party you belonged to, which religion you belonged to, which caste you belonged to, what your financial situation was. how you all stood together in the face of that ട്രാജഡി രണ്ടാമത്തത് ആ തീരാ ദുഃഖത്തിന്റെയും ദുരന്തങ്ങളുടെ ഇടയിൽ ബഹുമാന്യതയും അതുപോലെ തന്നെ നമ്മുടെ അഭിമാനവും ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ജനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് വന്നതാണ് നമ്മൾ ഏത് കുടുംബ സാഹചര്യത്തിൽ നിന്ന് വന്നവരാണെങ്കിലും പാവപ്പെട്ടവനോ പണക്കാരനോന്നും വ്യത്യാസമില്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിന്ന് വ്യത്യാസമില്ലാതെ മതത്തിന്റെയും ജാതിയുടെയും ഒന്നും വ്യത്യാസമില്ലാതെ ആ ദുരന്തത്തെ മറികടക്കാൻ നമ്മൾ ഒരുമിച്ച് വന്നതാണ് രണ്ടാമത്തെ കാര്യം ഡിസ്ട്രാക്ഷൻ ആൻഡ് ഡെവസ്റ്റേഷൻ ദാറ്റ് യു സോ ആൻഡ് ഓൺ ദി അതർ സൈഡ് ദ്രെങ് ഓഫ് ദ്യൂമൻ സ്പിരിറ്റ് അതുകൊണ്ട് ഒരു വശത്ത് നമ്മൾ ദുരന്തത്തിന്റെയും തകർച്ചയുടെയും എല്ലാം വ്യാപ്തിയായിരുന്നെങ്കിൽ മറുവശത്ത് നമ്മൾ അത് അതിജീവിക്കുന്നതിന്റെ നമ്മുടെ ഒരുമയുടെ ഉദാഹരണമായിരുന്നു അത് ആൻഡ് സോ ടുഡേ ആസ് ദിസ് ടൗൺഷിപ്പ് ബീങ് ഇനോഗ്രേറ്റഡ് ഇറ്റ് ഈസ് എ സോളം ഒക്കേഷൻ ഫോർ ഓൾസ് അതുകൊണ്ട് ഇന്ന് ഈ ടൗൺഷിപ്പുകൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും മഹനീയമായ ഒരു ചടങ്ങായി ഇത് മാറുകയാണ് ഇറ്റ് അവസരം ഈ ചടങ്ങ് നമ്മുടെ കൂടെ ഒന്നും ഇല്ലാതെയായി മാറിയ ആൾക്കാരെ ഓർക്കുന്നതിന് വേണ്ടിയുള്ള സമയം കൂടിയാണ് നിങ്ങൾ കടന്നുപോയത് നമുക്ക് പറയാൻ കഴിയാത്ത വളരെ വലിയ ഒരു ദുരന്തമാണ് യു ഹാവ് ലോസ്റ്റ് the fabric of your lives നിങ്ങൾ ആ ജീവിതത്തിന്റെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ജീവിതത്തിന്റെ നെയ്ത മനുഷ്യരാണ് ഫാദേഴ്സ് മദേഴ്സ് ചിൽഡ്രൻ ഗ്രാൻഡ് മദേഴ്സ് ഗ്രാൻഡ് ഫാദേർ ബെസ്റ്റ് അച്ഛൻ മക്കൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ അവരെ എല്ലാം നഷ്ടപ്പെട്ടവരാണ് യു ഹാവ് നോട്ട് ജസ്റ്റ്

അതുകൊണ്ട് നഷ്ടപരിഹാരത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ വേദിയിൽ ഇരിക്കുന്നവർ തന്നെ എല്ലാവരും അതിനെ കുറിച്ച് ബോധവാന്മാരാണ് നിങ്ങൾക്ക് വന്ന നഷ്ടം നിങ്ങൾ വരുന്ന നഷ്ടങ്ങൾ എത്രമാത്രം വലുതാണ് എന്ന് തിരിച്ചറിയുന്നുണ്ട് ബട്ട് ജസ്റ്റ് ലൈക്ക് യു ടേക്ക് ഹാർട്ട് ഫ്രം ഈ അതർ ഫ്രോം യുവർ കമ്മ്യൂണിറ്റി ആൻഡ് ഫ്രം ദ സ്പിരിറ്റ് that you showed at the time and you continue to show. All of us also take heart. And we try in each way, everyone in their own way, to do whatever we can to support you, to try to rebuild your lives, and to show you at least that there is hope in the future. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എല്ലാവരും ഈ സമൂഹത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മൾ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ തമ്മിൽ സൌഹാർദ്ദത്തോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങൾ അതുകൂടാതെ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളും ആ ദിശയിലേക്കാണ് ദിസ് ടൗൺഷിപ്പ് എ ഫസ്റ്റ് ആൻഡ് എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് സ്റ്റെർഡ് യു ദോപ്പ് അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഈ പുനരധിവാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും നിങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുവരുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പാണ് ഹിയർ ദിവസം ഞാൻ ഇവിടെ ഈ സമയബന്ധിതമായി ഈ പ്രവർത്തനം ഇവിടെ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഐ എം ഷോർ ദറ്റ് സംശ്യൂസ് റിഗാർഡിംഗ് സം ബെനിഫിഷ്യീസ് ഹു മൈറ്റ് ഹവ് ബീൻ ലെഫ്റ്റ് ഔട്ട് വിൽസോ ബി ലുക് അതുപോലെ തന്നെ ഈ നമ്മുടെ ഗുണഭോക്താക്കൾ ഇതിനകത്ത് ദുരന്ത ബാധിതരായിട്ടുള്ളവർ കുറച്ചെങ്കിലും ചിലരെങ്കിലും പേര് വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് സംബന്ധിച്ചും പരിശോധിക്കും എന്നറിയിച്ചു ആൻഡ് ആസ് മൈ കോലീഗ് ഫണ്ട് ഫോർ ഹെൽത്ത് ആർ റിക്വയർഡ്ലി അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ സഹപ്രവർത്തകർ പറഞ്ഞ പോലെ പണം ഇതിന് ഏറ്റവും അടിയന്തരമായി ലഭ്യമാക്കേണ്ടതുണ്ട് many many people who took loans loans in the the aftermath of the tragedy that are unable to repay those ആൻഡ്സോ മെനി പീപ്പിൾ ഹു ടുക്ക് ട്രാജഡി ദർ ആർ അനേബിൾ ടു ഫേവറേബ്ലി അതുപോലെ തന്നെ ഈ ദുരന്തത്തിന് ശേഷവും അവർക്ക് നിലനിൽക്കുന്നതിന് വേണ്ടി വായ്പ എടുത്തവരുണ്ട് അവർക്ക് തിരിച്ചയക്കാൻ കഴിയാത്തവരുണ്ട് അവരുടെ പ്രശ്നങ്ങളും വലുതാണ് അതും നോക്ക് ശ്രദ്ധിക്കപ്പെടപ്പെടും എന്ന് വിശ്വസിക്കുന്നു I think every speaker mentioned how we all worked unitedly at the time of the tragedy and have continued after that unitedly to press upon the central government to release more funds, to declare it a national tragedy, a disaster. However, none of this has been forthcoming. <laughs> ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞത് ഒരുമിച്ച് നിന്ന് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചായിരുന്നു ഇവിടെ സംബന്ധിച്ചു ഒരുമിച്ചുണ്ടായിരുന്ന പ്രവർത്തനം നമുക്ക് കേന്ദ്രത്തിലും സർക്കാരിന് മുന്നിലും നമുക്ക് നടത്താൻ സാധിച്ചു അതിന്റെ ഭാഗമായിട്ട് അതിതീവ്ര ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിച്ചു പക്ഷേ എങ്കിലും പണം ലഭിക്കാത്ത പ്രശ്നമുണ്ട് ഡിസ്പൈറ്റ് എഫേർട്സ്റ്റൻസ് നമ്മൾ നടത്തിയ ശ്രമങ്ങൾക്കെല്ലാം ഒടുവിലും കേന്ദ്രത്തിൽ നിന്ന് പണം ലഭ്യമാകുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇവിടെ എത്തിയതിന് ശേഷവും അത്തരത്തിലൊരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഐ ആം ഹാപ്പി ദർണാടക ഗവൺമെന്റ് ഫണ്ട് ഫോർ ഹൺഡ്രഡ് ഹൗസസ് ഞാൻ കർണാടക സർക്കാർ നൂറ് വീടുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ട് എന്റെ ഫണ്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതിന് എനിക്കേറെ സന്തോഷമുണ്ട് വി ഹോപ്പ് ദാൻഡ് ബി ആലോക്കേറ്റഡ് ഫോർ ദ ഹൺഡ്രഡ് ഹൌസസ് ദോസ് പാർട്ടി ഹാസ് പ്ലേഡ് നൂറ് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന നൂറ് വീടുകൾക്ക് വേണ്ടിയും സ്ഥലം എത്രയും പെട്ടെന്ന് നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു ബിഫോർ ഓൾ ഓഫ് ആസുറ്റഡ് ഇൻ പ്രൊവൈഡിങ് ടു യു എവ്രി പോസിബിൾ സപ്പോർട്ട് തെറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഇതിനോപ്പം നിങ്ങൾക്ക് ഏറ്റവും അധികം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതിന് ഒരുമിച്ച് കൂടെയുണ്ട് വാട്ട് ഹാപ്പൻ ടു യു ഹാപ്പൻ നോട്ട് ജസ്റ്റ് ടു യു ദി എൻടയർ നേഷൻ സ്റ്റുഡ് വിത്ത് യു നേഷൻസ് ഹോൾ ഓഫ് കേരള സ്റ്റുഡ് വിത്ത് യു കേരളി സിംഗിൾ പേഴ്സൺ വിത്ത് എ ഹാർട്ട് ഹു സോ വാട്ട് യു വെന്റ് ത്രൂ സ്റ്റാൻഡ് വിത്ത് യു ഈവൻ ടുഡേ നിങ്ങൾ ഒറ്റക്കല്ല നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് മാത്രം സംഭവിച്ചല്ല ഈ നാടിന് മുഴുവനായി സംഭവിച്ചാണ് ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാരും അതുപോലെ തന്നെ സംസ്ഥാനത്തിലെ ആൾക്കാരും എല്ലാവരും ഇത് കണ്ടതാണ് ആ മനുഷ്യത്വമുള്ള എല്ലാവരും ഇന്ന് നിങ്ങളോടൊപ്പം ആ വേദനയിൽ ഒരുമിച്ച് നിൽക്കുകയാണ് യു സെറ്റ് ഫോർത്ത് ഓൺ എ ന്യൂ ജേർണി ഓഫ് റീ ബിൽഡിംഗ് യുവർ ലൈഫ് ആൻഡ് യു ടേക്ക് എ ലോങ് വി ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ദ സ്പിരിറ്റ് യു ഹാവ് ലോസ്റ്റ് ഗെവ് ടു യു ിൽ വിത്ത് ലൈഫ് ഐ ഹോപ്പ് യു സംഭവിതം വീണ്ടും പടുത്തുയർത്തുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്നേഹം അതെല്ലാം ഈ മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നു എന്നുള്ളതാണ് സന്തോഷം ഓൺ അവർ പാർട്ട് അന്റിൽ യു ആർ സെറ്റിൽഡ് അന്റിൽ യു ഹാവ് യുവർ ഹോംസ് അന്റിൽ യുവർ ടൗൺ അന്റിൽ യുവർ ലൈഫ് വി ഗിൻ ടു ലുക്ക് ഹോപ്പ് ഫുൾ അഗേൻ വി ഹെൽപ് യു ഇൻ എവറി പോസിബിൾ മാൻ അതുകൊണ്ട് നിങ്ങളുടെ ഈ ടൗൺഷിപ്പ് തീരുന്നവരെ നിങ്ങളുടെ വീടുകൾ പൂർത്തിയാവുന്നവരെ നിങ്ങളുടെ ജീവിതങ്ങൾ പടുത്തിയർന്നുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന സമയം വരെ